കണ്ണൂർ പൊടിക്കുണ്ടിൽ ബസ് സ്കൂട്ടറിലിടിച്ച് യുവതിക്ക് ഗുരുതര പരിക്കേറ്റു. കണ്ണൂരിലെ സ്വകാര്യ സ്ഥാപനത്തിലെ എച്ച് ആർ മാനേജർ ആയി ജോലി ചെയ്യുന്ന ഓണപ്പറമ്പ് സ്വദേശിനിയായ യുവതിയെ പരിക്കുകളോടെ കണ്ണൂർ മീംസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കഴിഞ്ഞ ദിവസം പൊടിക്കുണ്ട് രാമതെരു ബസ് സ്റ്റോപ്പിനടുത്ത് വെച്ചായിരുന്നു സംഭവം. ജോലി സ്ഥലത്തേക്ക് സ്കൂട്ടറിൽ പോവുകയായിരുന്ന യുവതിയെ കണ്ണൂരിൽ നിന്നും പയ്യന്നൂരിലേക്ക് പോവുകയായിരുന്ന ഒനിക്സ് ബസ് ഇടിച്ച് തെറിപ്പിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ സ്ത്രീ റോഡിലേക്ക് തെറിച്ചു വീണതിനാൽ വലിയ അപകടം ഒഴിവായി. ഒടുവിൽ ആംബുലൻസിൽ മറ്റൊരു ബസ്സിൽ യാത്ര ചെയ്ത സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ചേലേരി സ്വദേശിനി അശ്വതി എന്ന യുവതിയാണ് ആശുപത്രിയിൽ എത്തിച്ചത്. പരിക്കേറ്റ യുവതിയെ ആശുപത്രിയിൽ എത്തിക്കുന്നതിന് ബസ് ജീവനക്കാർ തയ്യാറായില്ലെന്ന് രക്ഷപ്പെടുത്തിയ അശ്വതി പറഞ്ഞു. സ്ഥിരം അപകട മേഖലയായ പൊടിക്കുണ്ടിൽ ബസ്സുകളുടെ മത്സര ഓട്ടം പതിവാണെന്ന് നാട്ടുകാർ പറഞ്ഞു. ഇവിടെ ഡിവൈഡർ ഉൾപ്പെടെ സ്ഥാപിച്ച് വാഹനങ്ങളുടെ അമിതവേഗം കുറയ്ക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന ആവശ്യവും ഇപ്പോൾ ശക്തമാണ്.